ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് പരിസ്ഥിതിയെക്കുറിച്ചും പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എല്ലാ കൂട്ടുകാർക്കും അവബോധമുണർത്തുന്ന ഒരു വീഡിയോയാണ് ഇന്നത്തേത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് നോക്കുക. ജീവജാലങ്ങളുടെ നിലനിൽപ്പിനും ആരോഗ്യത്തിനും വളർച്ചയ്ക്കും പരിസ്ഥിതി സംരക്ഷണം അനിവാര്യമാണ്. മനുഷ്യനും മറ്റ് ജീവജാലങ്ങളും പ്രകൃതിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. മനുഷ്യന് പ്രകൃതിയില്ലാതെ ജീവിക്കാൻ കഴിയുകയില്ല. എന്നാൽ മനുഷ്യൻ ഇല്ലാതിരുന്ന കാലത്തും പ്രകൃതി ഉണ്ടായിരുന്നു എന്ന കാര്യം നാം ഓർക്കണം. അതുകൊണ്ട് തന്നെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. സുന്ദരമായ ഈ ഭൂമി ദൈവത്തിൻ്റെ ദാനമാണ്. നമുക്ക് ജീവിക്കാനുള്ളതെല്ലാം ഈ ഭൂമിയിലുണ്ട്. ജലം, വായു, ഭക്ഷണം ഇവയെല്ലാം നമുക്ക് ഈ ഭൂമിയിൽ നിന്നും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും സമ്പുഷ്ടമായ ഭൂമിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നാം ഓരോരുത്തരുടേതുമാണ്. പ്രാചീന മനുഷ്യൻ പ്രകൃതിയെ സ്നേഹിച്ചിരുന്നു. എന്നാൽ ഇന്ന് മനുഷ്യൻ്റെ പ്രകൃതി സ്നേഹം വെറും പ്രഹസനങ്ങൾ മാത്രമാണ്. വരും തലമുറയ്ക്ക് വേണ്ടിയെങ്കിലും നാം പ്രകൃതിയെ പെറ്റമ്മയെ പോലെ സ്നേഹിക്കുക. വനങ്ങൾ വൃക്ഷനിബിഡങ്ങളാണ്. അവ അന്തരീക്ഷത്തിലെ നീരാവിയെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കാൻ സഹായിക്കുന്നു. വനങ്ങൾ ധാരാളമായി വെട്ടിനശിപ്പിക്കുന്നത് മൂലം മഴ കുറയുന്നു. ഇത് രൂക്ഷമായ വരൾച്ചയ്ക്കും ജലദൗർലഭ്യത്തിനും കാരണമാകുന്നു. വൃക്ഷങ്ങൾ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് ക്രമപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു. അവ വെട്ടിനശിപ്പിക്കുമ്പോൾ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുകയും ഓക്സിജന്റെ അളവ് കുറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, വെള്ളപ്പൊക്കം, മണ്ണൊലിപ്പ്, പ്രകൃതിക്ഷോഭങ്ങൾ തുടങ്ങിയവയെ തടയാനും ബുദ്ധിമുട്ടുണ്ടാകുന്നു. പ്രകൃതിയെ നശിപ്പിക്കുന്ന മറ്റൊന്നാണ് പരിസര മലിനീകരണം. പരിസര മലിനീകരണം വായുവിൽ കൂടിയും ജലത്തിൽ കൂടിയും നടക്കാറുണ്ട്. ഫാക്ടറികളിൽ നിന്നും പുറത്തു വരുന്ന പുക ഒരു വലിയ ഭീഷണിയാണ്. ചില വ്യവസായശാലകളിൽ നിന്നും പുറത്തേക്ക് വിടുന്ന വിഷവാതകങ്ങൾ പ്രകൃതിയെ വിഷമയമാക്കുന്നു. ജനങ്ങളും ഗവൺമെൻറ്റും സഹകരിച്ച് പരിസ്ഥിതി സംരക്ഷണത്തിന് ആവശ്യമായ നടപടികൾ എല്ലാ വർഷവും ജൂൺ അഞ്ചിന് നടത്താറുണ്ട്. എന്നാൽ അത് ഒരു ദിവസത്തെ മാത്രം പ്രഹസനമായി തീരാറാണ് പതിവ്. വരും തലമുറയ്ക്ക് വേണ്ടിയും നല്ലൊരു നാളേക്ക് വേണ്ടിയും നമ്മൾ ഓരോരുത്തരും പ്രകൃതിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് നമുക്ക് ഈ സുദിനത്തിൽ പ്രതിജ്ഞയെടുക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.